സയ്യിദ്നാ അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് തങ്ങൾ മഹാനവറുകളെ ഓർക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ പ്രത്യേകിച്ചും. കാരണം മനുഷ്യന്മാർ പരസ്പരം കാരുണ്യമില്ല, ശത്രുതയിലായി കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളും നാടുകളും അയൽവാസികളും ലോകമൊക്കെ ശത്രുതയിലും അനീതിയിലും കാരുണ്യയില്ലായ്മയിലും ഇരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം ഓർക്കേണ്ട ഒരു മഹാനാണ് അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്. ബറക്കത്തിന് വേണ്ടി ഒരു സംഭവം പറയട്ടെ. അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളുടെ വീട്ടിലേക്ക് ഒരു കള്ളൻ കയറുകയാണ്. എന്തിനാണ് കള്ളൻ കയറിയത്? മോഷ്ടിക്കാനാണ്, കക്കാനാണ്. അങ്ങനെ വീടൊട്ടാകെ പരതി നോക്കിയപ്പോൾ അതാ ഗോതമ്പ് ഗോതമ്പ് കാണുകയാണ്, ഗോതമ്പത്തിന്റെ ചാക്ക് കാണുകയാണ്. അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങൾക്ക് ഹദിയ നൽകപ്പെട്ടതായ ആ ഗോതമ്പ് ചാക്ക് ചുമന്നുകൊണ്ട് പുറപ്പെട്ടു പോകാൻ ഒരുങ്ങുന്ന സന്ദർഭത്തിൽ അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളുടെ കണ്ണിൽ പതിയുകയാണ്. ആ സന്ദർഭത്തിൽ പേടിച്ച് വിറച്ചതായ ആ കള്ളൻ പറയുകയാണ്, ഓ തങ്ങളെ, ഞാൻ കട്ടുപോയി, എനിക്ക് തങ്ങൾ മാഫ് ചെയ്യണം. ഈ കണ്ടതായ വസ്തുക്കൾ ഞാനിവിടെ ഉപേക്ഷിച്ചു പോകാം, എന്നെ നിങ്ങൾ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങൾ പറയുന്നത്, നീ ബേജാറാവേണ്ടതില്ല, നിനക്ക് എന്താണ് കൊണ്ടുപോകേണ്ടത് അതെനിക്ക് നിനക്ക് കൊണ്ടുപോകാം. ഇതെന്താണ് നിന്റെ ചാക്കിലുള്ളത് ഒന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് ആ കള്ളന്റെ ആ ചാക്ക് തുറന്നപ്പോൾ അതിൽ ഗോതമ്പമാണ് കണ്ടത്. അപ്പോൾ അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങൾ പറഞ്ഞു, ഓ മനുഷ്യ, ഈ ഗോതമ്പ് നീ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇതിനെ പൊടിയാക്കാനുള്ള ഇതിനെ പൊടിക്കാനുള്ള കാശ് നിന്റെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ, നിനക്കിത് പ്രയാസമാവും. അതുകൊണ്ട് പൊടിയുള്ളതായ പൊടി ഗോതമ്പ് ഞാൻ നിനക്ക് തരാം, നീ പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് പൊടിയായ പൊടി ഗോതമ്പം ഒരു ചാക്കെടുത്തുകൊണ്ട് തന്റെ ചുമലിൽ വെച്ചുകൊണ്ട് ആ കള്ളൻ കള്ളന്റെ പിന്നാലെ നടക്കുകയാണ്. കള്ളൻ പറയുന്നു, തങ്ങളെ, ആ ചാക്ക് ഞാൻ ചുമന്നു കൊണ്ടുപോകാം, നിങ്ങൾ ചുമക്കേണ്ടതില്ല. അപ്പോൾ അഹ്മദുൽ കബീർ രിഫാഈ തങ്ങൾ പറയുകയാണ്, നീ ബേജാറാവേണ്ടതില്ല, നീ എന്റെ കൂടെ വന്നോ, നിന്നെ വേറെ ഏതെങ്കിലും കള്ളന്മാർ നിന്റെ കൊള്ളടിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, നിന്റെ വീട് എവിടെയാണെന്ന് പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് ആ ചാക്കും ചുമന്ന് നടക്കുകയാണ്. അവന്റെ വീട്ടിന്റെ അടുത്തെത്തിയപ്പോൾ അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങൾ ആ ചാക്ക് കള്ളന് കൊടുക്കുകയാണ്. അവന് കൊടുത്തുകൊണ്ട് പറയുന്നു, മനുഷ്യ, നീ എനിക്ക് പൊരുത്തപ്പെടണം. അത്ഭുതപ്പെട്ട കള്ളൻ ചോദിക്കുകയാണ്, തങ്ങളെ, തങ്ങൾക്ക് എന്തിനാണ് ഞാൻ പൊരുത്തപ്പെടുന്നത്? എനിക്കല്ലേ തങ്ങൾ പൊരുത്തപ്പെടേണ്ടത്? അല്ല അല്ല, എന്നെ കാണുന്നതായ സന്ദർഭത്തിൽ നിന്റെ മനസ്സിൽ വല്ലാത്ത ഭയപ്പെട്ടില്ലേ, വല്ലാത്ത പേടിയായില്ലേ ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന്? അതിന്റെ പേരിൽ ആഖിറത്തിൽ എന്നെ അല്ലാഹു ശിക്ഷിക്കാതിരിക്കാൻ വേണ്ടി നീ എനിക്ക് പൊരുത്തപ്പെടണം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കള്ളൻ നിന്ന് പൊരുത്തൻ വാങ്ങിയ ആ മഹാനായ അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങളുടെ മനുഷ്യകാരുണ്യം എത്രയാണ്, അല്ലാഹുവിന്റെ ഭയം എത്രയാണ്. മോമിനികളെ, നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മഹാന്മാരെ ജീവിതം എന്ന് പറയുന്നത് ജീവജാലങ്ങളോടുള്ള കാരുണ്യമാണ്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള ജീവിതമാണ്. അതല്ലാതെ ദുനിയാവിന് വേണ്ടിയോ ഭൗതിക താല്പര്യത്തിന് വേണ്ടിയോ ഉള്ള ജീവിതമല്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള ജീവിതമാണ്. അങ്ങനെയുള്ള മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ പാതയിലായി ജീവിക്കാൻ നമുക്ക് അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.